ഹായ് എവ്രിവൺ, നമ്മുടെ അൻസാരി zuhuri usthad ഓണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും നബിദിനത്തെക്കുറിച്ച് ഒരു ഹൈന്ദവ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയുകയാണ്, ഞാൻ കുറേ വീഡിയോകൾ ശ്രദ്ധിച്ചു, ഞാൻ പറയുന്ന പോയിന്റ് എന്താണ് അതൊന്നും നിങ്ങൾ കേൾക്കാതെ ആദ്യ രണ്ട് മിനിറ്റ് കണ്ടിട്ട് എനിക്കെതിരെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നു. ഇത് വളരെ വളരെ മോശമാണ്. ഓക്കെ, ഒരാൾ പറയുന്നത് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ഇടണം. ഓക്കെ ഓക്കെ നമുക്ക് ഏതായാലും നബിദിനത്തെക്കുറിച്ച് ഹൈന്ദവ സ്ത്രീ എന്താണോ പറയുന്നത് അത് കേട്ടുകൊണ്ട് അൻസാരി zuhuri usthad ഓണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ഓക്കെ,
നബിദിന ആശംസകൾ. ഞാൻ ജയമണി പൊന്നാട്. നബിയെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു ചെറിയ ഗാനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. റബിയുൽ അവ്വൽ പന്ത്രണ്ടിൽ ജാതനായൊരു മുത്തുനബി, മക്ക എന്നൊരു ദേശത്ത് പൊൻപ്രഭ തൂകിയ സത്തുനബി. റബിയുൽ അവ്വൽ പന്ത്രണ്ടിൽ ജാതനായൊരു മുത്തുനബി, മക്ക എന്നൊരു ദേശത്ത്.
ആരാണ് ഈ ഹൈന്ദവ സ്ത്രീ? ഞാൻ അക്ഷരം തെറ്റാതെ പറയാം, മതം എന്താണ് ജാതി എന്താണെന്ന് മനസ്സിൽ ഇത്തിരിയെങ്കിലും ചിന്തിക്കാത്ത വലിയൊരു നന്മമരമായിട്ടുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ്. ഈ ലോകത്തുള്ളത് എല്ലാവരും മനുഷ്യന്മാരാണ്. അവരിൽ എല്ലാവരിലും ഉള്ളത് ചുവന്ന ചോരയെന്ന് വിചാരിക്കുന്ന ഒരു സാധുവായ നല്ല മനസ്സിൻ്റെ ഒരു സ്ത്രീ എന്നാണ് ഞാൻ ഇവരെ വിശേഷിപ്പിക്കുന്നത്. ഒരു അമ്മ എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്. പൊന്നുമക്കളെ, ഈ നാട്ടിൽ ജാതി പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നത്, അതിനിടയിൽ ഇത്ര നല്ല ഒരു അമ്മച്ചി ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാനടക്കം സന്തോഷിക്കുകയാണ്. അതായത് വർഗീയത എന്തെന്ന് ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത്തിരിയെങ്കിലും ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അൻസാരി zuhuri usthad ഓണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം ഞാൻ സൈഡിൽ വെച്ച് തരാം.
എന്തോരം കാര്യങ്ങൾ നമ്മൾ മനുഷ്യരായി നമുക്ക് പഠിക്കാനുണ്ട്. ഉള്ളൂ, നിങ്ങൾ അർമാദിച്ചോളൂ, ആസ്വദിച്ചോളൂ. ഞങ്ങൾക്ക് ഈ മൂഡ്, ഏത് മൂഡ്, ആ മൂഡ്, ഏത് മൂഡ്, ഇതൊന്നും ഡാൻസ് ചെയ്യാനും ഈ തുള്ളാനൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, കാര്യമില്ലാത്തത് കൊണ്ടാണ്. മനുഷ്യർക്ക് ഈ ബുദ്ധി തന്നിരിക്കുന്നത്, മറ്റ് ഇതര ജീവികളിൽ നിന്ന് മനുഷ്യർക്ക് ഈ വകതിരിവും ബുദ്ധിയൊക്കെ തന്നിരിക്കുന്നത് ഈ മനുഷ്യന് ഒരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യബോധത്തിലേക്ക് അവൻ നീങ്ങണമെന്നും അത് സഫലീകരിക്കണമെന്നും മനുഷ്യൻ സ്വയം തിരിച്ചറിയാൻ വേണ്ടിയാണ്.
പൊന്നുമക്കളെ, ഇതൊരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണ് നമ്മുടെ ഉസ്താദ് അപ്ലോഡ് ചെയ്തത്. അതായത് ഉസ്താദ് പറയുന്നത് ഓണം ആഘോഷിക്കാൻ പാടില്ല. ആരോടാണ് പറയുന്നത്? മുസ്ലിം സമൂഹത്തോടാണ്. ഓക്കെ, നിങ്ങളപ്പോൾ പറയും നേരത്തെ ഹൈന്ദവ സ്ത്രീ നബിദിനം എന്തുകൊണ്ടാണ് അത്രയധികം ജാതി മത വർഗീയതയില്ലാതെ നബിയെക്കുറിച്ച് പാട്ടൊക്കെ പാടിയത്, പിന്നെ എന്തിനാണ് ഉസ്താദ് ഇങ്ങനെ പറയുന്നതെന്ന് ചിലർക്കെങ്കിലും ഒരു ചിന്തയുണ്ടാവും. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഉസ്താദ് ഒരു മതപണ്ഡിതനാണ്. ഓക്കെ, അതായത് ഉസ്താദ് പ്രത്യേകിച്ച് പ്രസംഗിക്കുന്നത് മതം, അയാളൊരു മതപണ്ഡിതനായതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളെ കുറിച്ച് മാത്രമാണ്. എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ യഥാർത്ഥ മുസ്ലിമാക്കുന്നത്, അതാണ് ഉസ്താദിന്റെ വിഷയം. ഉസ്താദ് ഇവിടെ ഒരിക്കലും ജാതി പറയാനോ മതം പറയാനോ നിന്നിട്ടില്ല. അയാളുടെ പണി മതം പറയലാണ്, അയാൾ മതപണ്ഡിതനാണ്. നേരെ മറിച്ച് വർഗീയത മനസ്സിലില്ലാത്ത ആ ഒരു നല്ല ചേച്ചി അവിടെ മതപണ്ഡിതരല്ല, അവരൊരു നമ്മളെപ്പോലുള്ള നോർമലായിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഞാൻ പേഴ്സണലി ക്രിസ്മസ് ആഘോഷിക്കും, ഓണം ആഘോഷിക്കും, പെരുന്നാൾ ആഘോഷിക്കും, എല്ലാം ആഘോഷിക്കുന്ന എല്ലാ മതസ്ഥരോടും റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ഒരു ചേച്ചിയാണ് ആ ചേച്ചി. അപ്പോൾ ആ ചേച്ചിയും ഉസ്താദും തമ്മിൽ ഇവിടെ രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. കാരണം ഉസ്താദ് ഒരു മതപണ്ഡിതനാണ്. മുസ്ലിം പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പർദ്ദയൊന്നും ഇടാതെ ഓണത്തിൽ റോഡ് സൈഡിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത് കണ്ടാണ് ഉസ്താദ് പറഞ്ഞത് അത് ആഘോഷിക്കാൻ പാടില്ല എന്ന്. കാരണം ഉസ്താദിന് പറയേണ്ട റൈറ്റ്സ് ഉണ്ട്. അതെങ്ങനെയാണ് റൈറ്റ്സ്? ഇസ്ലാം മതപ്രകാരം. ഓക്കെ, ഉസ്താദ് ഇവിടെ കേരളത്തിലുള്ള എല്ലാവരോടുമല്ല പറഞ്ഞത്, മുസ്ലിം മതം വിശ്വസിക്കുന്നവരോട് മാത്രമാണ് സുഹുരി ഉസ്താദ് പറഞ്ഞത് ഓണം നിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല എന്ന്. നമ്മളവിടെ വർഗീയത കൊണ്ടുവരാൻ പാടില്ല. ഓക്കെ, ഞാൻ പേഴ്സണലി ഞാൻ പേഴ്സണലി ഇടുന്ന വീഡിയോസും ഞാൻ പേഴ്സണലി ചിന്തിക്കുന്നതും ഇവിടെ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും ആര് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്നത്. ഈ മൂന്ന് മതത്തിലും എന്ത് പ്രത്യേകത വന്നാലും ഞാൻ അതിന് സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇടലുണ്ട്. ക്രിസ്മസ് വന്നാലും പെരുന്നാൾ വന്നാലും ഓണം വന്നാലും ദീപാവലി വന്നാലും. കാരണം ഞാൻ അങ്ങനെയുള്ള ഒരു സ്റ്റാൻഡ് ഫോളോ ചെയ്യുന്നവരാണ്. കുറേ കമൻറ്റുകൾ അൻസാരി സുഹൂരി ഉസ്താദിന്, അതായത് ഇയാൾ എന്ത് മനുഷ്യനാണ്, നമ്മളെ തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെ ചില കമൻറ്റുകൾ കണ്ടു. അതുകൊണ്ടാണ് ഈ ഒരു കോണ്ടന്റ് എടുത്തത്. അവിടെ അൻസാരി സുഹുരി ഉസ്താദ് ഒരു മതപണ്ഡിതനാണ്. അയാൾ മതം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പണി മതം വിശ്വസിക്കുന്ന, നല്ല രീതിയിൽ മുസ്ലിം മതം വിശ്വസിക്കുന്ന പെൺകുട്ടികളെ സമൂഹത്തിൽ കൊണ്ടുവരിക, അതായത് മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ആ പണിയാണ് അദ്ദേഹം കൃത്യമായി എടുക്കുന്നത്. അത് നമ്മൾക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാ മതത്തിനും ഒരു എക്സാമ്പിൾ പറയാം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ ഒരു കുളത്തിൽ ജാസ്മിൻ ജാഫർ കാലിട്ട് തെറ്റാണ്. കാരണം എന്താണ്? ആ മതത്തിൽ അങ്ങനെയുണ്ട്, അന്യമതസ്ഥർ വന്ന് കാലിടാൻ പാടില്ല എന്ന് അവിടെയുണ്ട്. അതുകൊണ്ടാണ് അത് തെറ്റായത്. ഈ മുസ്ലിം മതപ്രകാരം ഉസ്താദ് പറയുന്നത് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. ഓണം ആഘോഷിക്കുന്നത് മുസ്ലിം മതപ്രകാരം, അതായത് എല്ലാവരോടല്ല പറയുന്നത്, മുസ്ലിം മതപ്രകാരം ഓണം ആഘോഷിക്കുന്നത് തെറ്റെന്നാണ് ഉസ്താദ് പറയുന്നത്. പിന്നെ ഉസ്താദിനെ നിങ്ങൾ പൊങ്കാലിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് നേരത്തെ ഹൈന്ദവ സ്ത്രീ, അയാൾ എന്നെപ്പോലെ ഹൈന്ദവ സ്ത്രീയും ഞാനും ഞങ്ങൾ നോർമലാണ്, നോർമലായിട്ടുള്ള ആൾക്കാരാണ്, ഞങ്ങൾക്ക് എന്ത് അഭിപ്രായം വേണമെങ്കിലും പറയാം. നേരെ മറിച്ച് അൻസാരി സുഹുരി ഉസ്താദ് അങ്ങനെയല്ല, അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. അദ്ദേഹം ഇസ്ലാം മതത്തിന് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ളവർ എല്ലാവർക്കും വേണ്ടി പ്രസംഗിക്കും. അതാണ് ഇവിടെ ഒരു വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആദ്യം പ്ലേ ചെയ്ത ആ ഒരു സ്ത്രീ, ആ ആ ഒരു അമ്മ നല്ല മനസ്സാണ്. വർഗീയത എന്തെന്ന് അറിയാത്ത മനോഹരമായ മനസ്സിൻ്റെ ഒരു ഉടമയാണ് ആ സ്ത്രീ. റെസ്പെക്റ്റ് കൊടുക്കുന്നു ഞാൻ. നേരെ മറിച്ച് ഇവിടെ അൻസാരി സുഹുരി ഉസ്താദ് ഇസ്ലാം മതപണ്ഡിതനാണ്, ഇസ്ലാമിന് വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ബൈ, ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു.